ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രണ്ടാഴ്ച മുന്നേ Giveaway അനൗൺസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും മറന്നുപോയോ? ഞാൻ മറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഈ മാസം മുപ്പതാം തീയതി വരെയാണ്. അപ്പോൾ നമ്മൾ കുറച്ചധികം ടൈം കൊടുത്തതാണ്. കുറച്ച് കൂടുതൽ ആൾക്കാർക്ക് പങ്കെടുക്കാനുള്ള അവസരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അത്രയും ഒരു ഗ്യാപ്പ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു Giveaway വിന്നറാവുന്ന മൂന്ന് പേർക്കാണ് നമ്മൾ പതിനാല് മെറ്റീരിയൽ ഉൾപ്പെടുന്ന ഒരു ബിഗിനേഴ്സ് കിറ്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോക്ക് ഒരുപാട് പേര് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. കുറേ പേര് പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ പങ്കെടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ പേരും സ്ഥലവും കമൻറ്റ് ചെയ്യുക. അത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ഏകദേശം മുന്നൂറ്റൻപതോളം കമൻറ്റ് ഇതുവരെ വന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു കമൻറ്റ് പിക്കർ വെച്ചിട്ട് നമുക്ക് വിജയിയെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിന് പറ്റിയ നല്ലൊരു കമൻറ്റ് പിക്കർ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടാവുമായിരിക്കാം, പക്ഷേ എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പേപ്പറിൽ നമ്മുടെ സാധാരണ പോലെ പേപ്പറിൽ പേരെഴുതിയിട്ട് അങ്ങനെ നറുക്കെടുക്കാം എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മുപ്പതാം തീയതിയാണ്. അപ്പോൾ നമ്മൾ മുപ്പത്തൊന്നാം തീയതിയാണ് നറുക്കെടുപ്പ് നടത്തുന്നത്. അപ്പോൾ ഇത് ഇതുവരെ ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങളത് കണ്ടു നോക്കിയിട്ട് കമൻറ്റിൽ നിങ്ങളുടെ പേരും സ്ഥലവും എഴുതിയാൽ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കാവുന്നതാണ് കേട്ടോ. പതിനാല് മെറ്റീരിയലാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏപ്രിൽ മുപ്പത്തൊന്നാം തീയതിയാണ് നമ്മുടെ നറുക്കെടുപ്പ് വരുന്നത്. ഇതുവരെ വന്ന കമൻറ്റുകളൊക്കെ ഞാൻ ഏകദേശം എഴുതി തീർന്നിട്ടുണ്ട്. ഇനിയും ഒരുപാട് എഴുതാനുണ്ട്. അതുപോലെ ഇനിയും പുതിയ കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് എഴുതേണ്ടതായിട്ടുണ്ട്. നമ്മൾ Giveaway ഉണ്ടെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ട് ഇതുവരെ പുതിയ അപ്ഡേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പേര് മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്കുള്ള കിറ്റ് നമ്മളിപ്പോൾ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ബീഡ്സൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞാൽ പിന്നെ സെയിം മോഡൽ കിട്ടാൻ ചിലപ്പോൾ പ്രയാസമാവും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുപ്പത്തൊന്നാം തീയതി വരെ കാത്തിരിക്കാം വിജയികളെ തിരഞ്ഞെടുക്കാൻ വേണ്ടി. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.